വ്യക്തമായിട്ട് പറയാം. ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഫണ്ട്, ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം
ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴും മനാഫാണല്ലോ എല്ലാത്തിനും പ്രശ്നം. മനാഫ് എഴുപത്തയ്യായിരം രൂപ അർജുന് സാലറി കൊടുത്തെന്ന് പറഞ്ഞു. അത് ഏകദേശം പേർക്ക് ഉറപ്പായിരുന്നു. കാരണം അത് പറയുന്ന ഇൻഷുറൻസ് ക്ലെയിം കൂടെ കിട്ടാൻ വേണ്ടി തന്നെയാണെന്ന്. പക്ഷേ ചില കണ്ണാപ്പി കണ്ണൻ്റെ ചാനലൊക്കെ ഇപ്പോൾ പുറത്ത് വന്നെന്ന് പറയുന്നതെല്ലാം മനാഫിനെതിരെയാണ്. മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് അതിൽ പുറത്ത് അതിൻ്റെ കൂടെ പണപ്പിരിവ് നടത്തുന്നു എന്ന് അർജുൻ്റെ കുടുംബം എല്ലാം പറയുന്നു. ഇതിൻ്റെ എല്ലാം മുബീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന്. മുബീൻ എന്താണ് പറയാനുള്ളതെന്ന് കേട്ടു നോക്കൂ.
ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് ജ്യേഷ്ഠൻ പറയുന്നു.
അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടോ അത് ജ്യേഷ്ഠനും പറയും.
ഇതുതന്നെയാണ്.
ഇ- ഇതാണ് ഇതിന്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു ഫാദറിന്റെ ബിസിനസ്സാണ്. മൊത്തം പ്രോപ്പർട്ടി നമ്മൾ നാല് മക്കളാണ്. നാല് മക്കളെ നമ്മളതൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പം.
അപ്പോൾ അതിന് ക്ലാരിറ്റിയായി. മുബീൻ്റെ വണ്ടിയാണേ മുബീൻ ഫ്രണ്ടിൽ വന്നില്ലേ, മുബീൻ ഫ്രണ്ടിൽ. അനിയനും ചേട്ടനും ഒരുമിച്ച് നടത്തുന്ന ഒരു ബിസിനസ്, നാല് മക്കളും അച്ഛൻ്റെ പാരമ്പര്യത്തിൽ നടത്തുന്ന ബിസിനസ്. അതിൽ മുബീൻ്റെ വണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് പൊക്കി പറയേണ്ട ആവശ്യകതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഫാമിലി ഫുള്ളായിട്ട് നടത്തുന്ന ഒരു ബിസിനസ്. അതിലാരാണോ ആ സമയത്ത് അവിടെ പുറത്ത് പോയി നിന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി നിൽക്കുന്ന ആൾ അത് മനാഫായിരുന്നു. അതിന് വ്യക്തമായ ക്ലാരിറ്റി. പിന്നെ പണപ്പിരിവ്, പണപ്പിരിവിൻ്റെ കാര്യം പറഞ്ഞുതരാം.
മനാഫിന്റെ പ്രതികരണം കണ്ടു. ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതികരണത്തിലേക്ക് പോയാൽ അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം തള്ളുകയാണ് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി. പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ടില്ല, ബന്ധുക്കളെ അറിയിച്ചാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹി നൌഷാദ് തെക്കയിൽ ആവശ്യപ്പെട്ടു.
ട്രേഡ് യൂണിയൻ, എല്ലാ ട്രേഡ് യൂണിയന്, അതേപോലെ തന്നെ പിന്നെ വാഹന ലോറി ഉടമകളുടെ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, ഇവരൊക്കെ ഒരു മീറ്റിംഗ് കൂടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അതിലേക്ക് നമ്മൾ അർജുൻ്റെ കുടുംബത്തിനെ അറിയിച്ചിരുന്നു. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അത് അറിയിക്കാൻ ഏർപ്പാടും ചെയ്തിരുന്നു. ഞാൻ തന്നെയാണല്ലോ അവരെ വീട്ടിൽ പോയിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുക്കുന്നതിൻ്റെ നിവേദനത്തിൻ്റെ പകർപ്പ് അവിടെ കൊടുത്തത്. അവിടെയുള്ള നാട്ടുകാരിലെ പ്രതിനിധിക്കും അതേപോലെ തന്നെ അവിടെയുള്ള കുടുംബ ആ പിന്നെ അർജുൻ്റെ വീട്ടിലും അമ്മയ്ക്കും കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. പൊതുജനങ്ങളിൽ നിന്നും മറ്റും ഞങ്ങളൊരു
ആ അതിനും ഒരുവിധം ക്ലാരിറ്റിയായി. ഇനി പണപ്പിരിവ് മനാഫ് തന്നെയാണ് നടത്തുന്നതെന്ന് പറയാനായിട്ട് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി ഇപ്പോൾ അർജുൻ്റെ അളിയൻ വന്നിന്ന് ചാനലിൽ പ്രസംഗം നടത്തിയപ്പോഴത്തേക്കും അതുവഴി ആ മനാഫിൻ്റെ ചാനലിന് റീച്ച് കിട്ടിയതല്ലാതെ മനാഫിൻ്റെ ചാനൽ പൂട്ടിയോ? ഇല്ലല്ലോ. അത് റീച്ച് ഉണ്ടാക്കി കൊടുത്ത ആരാണ്? ഇപ്പോൾ ഈ അർജുൻ്റെ ഫാമിലി അല്ലേ റീച്ച് ഉണ്ടാക്കി കൊടുത്തത്? എന്തിനാണ് എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടെന്ന് അത് പറഞ്ഞതിന് തെളിവ് സഹിതം അയാൾ പറഞ്ഞു എന്താണ് കാരണമെന്ന്. നിങ്ങൾ ഈ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കൂ.
നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട് അത് സിഗ്നേച്ചറോട് കൂടിയിട്ട് പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അത് എല്ലാ മാസവും നിങ്ങൾ ഇല്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠന പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ് മുപ്പതാണ് ആ അതെന്തോ വാട്ടെവർ.
അത് മുപ്പത്തിരണ്ടോ?
ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ അറുപത്തി വൺ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാൻ അതൊരു ഒരു എന്താ പറയുക ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
യെസ്, അയാൾ ബുദ്ധിപൂർവ്വം അത് എങ്ങനെയെങ്കിലും ഫാമിലിക്ക് ക്ലെയിം കിട്ടാൻ വേണ്ടി നോക്കിയതാണ്. അതിന് അദ്ദേഹത്തിന് എടുക്കാൻ വേണ്ടിയാണോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ആ ക്ലെയിം വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയാണ് ആ എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞതെന്ന് ഏകദേശം ഏകദേശം അത് അയാളുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നു. പക്ഷേ ഇനിയും ഓർക്കാനുള്ള ഒരു കാരണമുണ്ട്. ഇപ്പോൾ തള്ളിപ്പറയുന്ന ഈ മനാഫ് എനിക്ക് ആ ലോറി വേണ്ട, എനിക്ക് എൻ്റെ ക്ലെയിം കിട്ടിക്കോളുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോഴും കർണാടക സർക്കാരിന് വേണ്ടി നിവേദനം കൊടുത്ത് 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 കേരള സർക്കാരും നിവേദനം കൊടുത്ത് കൊടുത്ത് അർജുനെ കിട്ടാതിരുന്നേനെ.